ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന ആ കാര്യം പറയാനായിട്ട് ഇങ്ങനെ വായ തുറക്കും. അപ്പോഴേക്കും മുത്തശ്ശി, ഞങ്ങൾക്ക് മനസ്സിലായി മോളിനി അത് എടുത്തു പറയണ്ട, ഈ വീട്ടിൽ വേറൊരു കുഞ്ഞും കൂടെ ജനിക്കാൻ പോവുക. അത് കേട്ടതും അതൊന്നും അല്ല മുത്തശ്ശി, അതല്ല ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ എന്താ മോളെ, എന്താണെങ്കിലും പറ. അതേ, ഇത്രയും നാളും ഈ മുത്തശ്ശനൊരു അസുഖം ഉണ്ടെന്ന് കരുതി നമ്മളെല്ലാവരും പേടിച്ചിരിക്കുമായിരുന്നല്ലോ, നമ്മളെല്ലാവരും ഭയങ്കര സങ്കടത്തിലുമായിരുന്നു. എന്നാ ഇനി ആ സങ്കടം വേണ്ട. അത് കേട്ടതും അതെന്താ എന്ന് മുത്തശ്ശി ചോദിക്കുക. ഇപ്പോഴേ മുത്തശ്ശന് ഓരോ അസുഖവും ഇല്ല, എല്ലാ അസുഖവും മാറി. അപ്പൊ നമ്മുടെ മുത്തശ്ശി, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? മോളങ്ങനെ പറയാൻ മുത്തശ്ശൻ്റെ അസുഖമൊന്നും മാറിയിട്ടില്ലല്ലോ. അപ്പൊ മൂർത്തി മുത്തശ്ശന് ഞെട്ടലോടുകൂടെ, മോളോട് ഈ സത്യം ആരാ പറഞ്ഞത്? എന്നോടാരും പറഞ്ഞൊന്നുമല്ല. ഇന്നലെ രാത്രി യാദൃശ്ചികമായി ഞാൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ഈ മുത്തശ്ശനും മുത്തശ്ശിയെ എന്തുകൊണ്ട് ഇതൊക്കെ നമ്മളോട് പറയാതിരുന്നെന്നറിയാമോ? ഈ വീട്ടിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി. മുത്തശ്ശൻ്റെ അസുഖത്തെ ചൊല്ലി ഈ വീട്ടിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാകുമല്ലോ, അതുകൊണ്ടാ മുത്തശ്ശൻ എല്ലാ എല്ലാവരോടും കള്ളം പറഞ്ഞത്. അപ്പൊ നമ്മുടെ ദേവയാനി ചോദിക്കുക, സത്യമാണോ അച്ഛാ ഈ കേട്ടത്? അപ്പോ നമ്മുടെ മൂർത്തി മുത്തശ്ശൻ ഇങ്ങനെ തലകുമ്പിട്ട് നിൽക്കുക. ആ എൻ്റെ ദേവയാനി, അച്ഛൻ്റെ തലകുനിച്ചുള്ള നിപ്പ് കാണുമ്പോ തന്നെ അറിഞ്ഞൂടെ അച്ഛൻ പറഞ്ഞത്, ഏ സോറി നയനമോള് പറഞ്ഞത് സത്യമാണെന്ന്. ഏ അമ്മ അമ്മ വിചാരിക്കുന്ന പോലെ തന്നെയാ കാര്യങ്ങള്. അച്ഛനിപ്പോ ഒരസുഖവും ഇല്ല, അച്ഛനെ പൂർണ്ണ ആരോഗ്യവാനാ. രണ്ട് മാസമായി അച്ഛൻ്റെ അസുഖം മാറിയിട്ട്, നമ്മളോടൊന്നും പറയാതെ മറച്ചു വെച്ചിരിക്കുവായിരുന്നു അച്ഛൻ എന്നൊക്കെ പറയാ. ഇത് കേട്ടതും ദേവയാനി സന്തോഷത്തോടെ അച്ഛൻ്റെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കുറച്ച് പൂക്കളെടുത്ത് മുത്തശ്ശൻ്റെ തലയിലേക്ക് ഇട്ടിട്ട് മുത്തശ്ശനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക മുത്തശ്ശനോട്. ഈ സമയം എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ജലജ, ഓ ഈ പരട്ട കിളവൻ ചാകുന്നാ കരുതിയത്, ചാകില്ലോ എൻ്റെ ദൈവമേ, എന്തൊരു കഷ്ടമാ ഇത്. അപ്പൊ രാജ്യ രാജഭരണം ഇനിയും ഉണ്ടാവും, അനന്തപുരി തറവാട് ഇനിയും ഇളക്കി മറിക്കും ഈ കിളവൻ, എങ്ങനെയെങ്കിലും ചാകുമെന്ന് കരുതിയതാ, അതൊന്നും നടക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം നമ്മുടെ ജയനും അജയനും പിന്നെ ബാക്കിയുള്ളവരൊക്കെ അച്ഛനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. കാരണം അത്രയും നല്ലൊരു സന്തോഷ വാർത്തയാണല്ലോ കേട്ടത്, മുത്തശ്ശൻ്റെ അസുഖം മാറിയെന്ന്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയനയാണെങ്കിൽ ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആദർശേട്ടാ, എങ്ങനെയുണ്ട് കൊച്ചിന്റെ ഓണക്കോടി? അത് നല്ല ചോദ്യം, ഞാനും കൂടെ വന്നല്ലേ ഓണക്കോടി എടുത്തത്, പിന്നെ എന്തിനാ സ്പെഷ്യലായിട്ട് ചോദിക്കുന്നേ എന്ന് പറയാ. എന്നാലും ഇത് ഇട്ടപ്പോ ചന്തുമോളെ കാണാൻ നല്ല രസമില്ലേ? ഉം സൂപ്പറായിട്ടുണ്ട് മോളെ, സൂപ്പറാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയാ. അത് കേട്ടതും ചന്തുമോക്ക് ഭയങ്കര സന്തോഷായി. ചന്തുമോള് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം അതെ, നമുക്ക് ഇവിടെ നിന്ന് ഓണസദ്യ കൊണ്ടിട്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവാം, അമ്മയും കാണണം എന്നും ചന്തുമോള്, അയ്യോ അമ്മയുടെ അടുത്ത് പോയിട്ടേ പോകൂ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ്, അതായത് അബിയെ. അബിയെ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നവ്യക്കാണെങ്കിൽ ദേഷ്യം വരിക. എടാ ഈ നോണമായിട്ട് നീ എന്താടാ അതിൽ കുത്തിക്കൊണ്ടിരിക്കുന്നേ? നിനക്കെന്താ ഇത്ര മലമറിച്ച പണി? നീ ഇപ്പോഴും പഴയ സ്റ്റാഫ് തന്നെയല്ലേ?
അല്ലാതെ നിനക്ക് ജി എം പോസ്റ്റ് ഒന്നും ഇല്ലല്ലോ എന്നും ചോദിക്കണം. അത് കേട്ടതും എൻ്റെ നവ്യയെ നീ ഒന്നും മിണ്ടാതിരിക്കെ. ആ ഞാനിപ്പോൾ ഓരോരു ഇത് ചെയ്യുക. എടാ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ? എന്തിനാ അങ്ങോട്ട് പോയിട്ട്? അവിടെ നിന്റെ അച്ഛനും അമ്മയ്ക്കും നമ്മളോട് വലിയ താല്പര്യമൊന്നുമില്ല. താല്പര്യം മുഴുവനും ആദർശേട്ടനോടും നയനയെടുത്തിയോടുവാ. പിന്നെ എന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നത്? എടാ എന്നാലും തിരുവോണമായിട്ട് അങ്ങോട്ട് പോയല്ലേ പറ്റൂ. എനിക്ക് തീരെ താല്പര്യമില്ല നവ്യയെ. നമ്മൾ അങ്ങോട്ട് പോയാലും ആദർശേട്ടനെ കുറിച്ചും നവ്യ നയനയെടുത്തിയെ കുറിച്ചും പറയാനേ അവർക്കൊക്കെ നാവുള്ളൂ. നമ്മളെ ഒന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. നീ അത് ശ്രദ്ധിച്ചായിരുന്നോ? ആ ഞാൻ ശ്രദ്ധിച്ചു. ആ പിന്നെ എന്താ പ്രശ്നം? ദേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളെ അവർ ശരിക്കും അവോയ്ഡ് ചെയ്യുന്നുണ്ട്. തിരുവോണമായിട്ട് അങ്ങോട്ട് പോണോന്ന് പോലും ഞാൻ ചിന്തിക്കുക. എന്ത് ചെയ്യാനാ, എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും എത്ര പറഞ്ഞാലും തിരുന്നില്ല. ആ ആ ആദർശേട്ടൻ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടൻ്റെ പിന്നാലെ നടക്കുക, ആദർശേട്ടൻ്റെ പുരാണം പറഞ്ഞുകൊണ്ട് നടക്കുക. ആദർശേട്ടനാണ് എന്തുകൊണ്ടും നല്ലത്. ആദർശേട്ടനെ പോലെ ഒരു നല്ല ആള് ഈ ലോകത്ത് വേറെ ഇല്ല. ആ എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കണ്ണിൻ്റെ കുഴപ്പമാ. നിന്റെ അച്ഛനും അമ്മയും മാത്രമാണോ? നന്ദു അങ്ങനെ തന്നെയല്ലേ? അവൾക്കും ആദർശേട്ടനെന്ന് വെച്ചാൽ ജീവനാ. ചന്തുമോളെയും ആദർശേട്ടനെയും നയനടുത്തിയൊക്കെ അവർ ചേർത്ത് നിർത്തും. എന്നാൽ നമ്മളെങ്ങാനും തിരുവോണത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഓണക്കോടി കൊടുത്തിട്ട് വന്നതല്ലേ, ഇനി പോണോ? പോയില്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും വിചാരിക്കില്ലേ? ഒന്നും വിചാരിക്കില്ല. വെറുതെ അവിടെ പോയി ഇൻസൾട്ട് ആവുന്നതിനേക്കാൾ നല്ലത് പോകാതെ ഇവിടെ ഇരിക്കുന്ന നവ്യയെ എന്നൊക്കെ പറയുക. അത് പറഞ്ഞിട്ട് അഭി ആലോചിക്കുക, എന്തുകൊണ്ടായിരിക്കും ആ നവ്യയുടെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ അകറ്റി നിർത്ത് നിർത്തുന്നത്, എന്തായിരിക്കും കാര്യം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്തുമോളെയാണ്. ചന്തുമോളും നയനയും ആദർശും കൂടെ അവിടേക്ക് എത്തുകയാണ് അനഘയെ കാണാൻ. അനഘയെ കാണാൻ എത്തിയപ്പോൾ അനഘയാണെങ്കിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കും ആഹാ മോള് വന്നോ, മോള് സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇത് എവിടെന്നാ ഈ ഓണക്കോടി എന്ന് ചോദിക്കുക. അച്ഛനും അമ്മയും മേടിച്ചെന്നതാ എന്നും നമ്മുടെ ചന്തുമോള് ഇത് കേട്ടതും അനഘയുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരൊഴുകുക. ആ മോള് മോൾക്കൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിലും മോളുടെ മനസ്സ് നിറയെ തിരുവോണമായിട്ട് ചന്തുമോളെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണം. അത് കേട്ടതും അതിനെന്താ, ആ ആഗ്രഹം സാധിക്കാനല്ലേ ചേച്ചി ഞങ്ങൾ വന്നത്. അനഘ ഒന്നും കൊണ്ടും പേടിക്കണ്ട കേട്ടോ, മോക്ക് ഒരു കുറവും ഉണ്ടാവില്ല, മോളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അനഘ തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നത് വരെ ഈ കുഞ്ഞിന് അച്ഛനും അമ്മയും ഞങ്ങളായിരിക്കും. ഒരു പേടിയും വേണ്ട. ഇതിൻ്റെ ഇതിൻ്റെ അച്ഛനും അമ്മയായിട്ട് ഞങ്ങൾക്ക് ഒരു നാണക്കേടുമില്ല കേട്ടാലോ. ആരൊക്കെ എന്തു പറഞ്ഞാലും സമൂഹം ഞങ്ങളെ തള്ളിക്കളഞ്ഞാലും ചന്തുമോളെ ഞങ്ങൾ തള്ളിക്കളയില്ല. ഇത് ഞങ്ങൾ അനഘയ്ക്ക് തരുന്ന വാക്കാ എന്നും പറയുക. അത് കേട്ടതും അനഘയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് കൂടുകൂടാ ഒഴുകുക. ഈ സമയം ചന്തുമോളെ കണ്ണുനീര് തുടച്ചതിന് ശേഷം അനഘയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുക.
ആ അതെ, സദ്യ കഴിച്ചോ മോളെ? ഉം സദ്യ കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോള് ഈ സമയം എന്നാ നമുക്ക് പോകാം അനഘ, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുക. അനന്തപുരിയിൽ നിന്ന് സദ്യ കഴിഞ്ഞിറങ്ങിയതാ, ഇനി എൻ്റെ വീട്ടിൽ പോയി കുറച്ചു നേരം അച്ഛനോടും അമ്മയോടൊപ്പം സമയം ചെലവഴിക്കണം, അതിനുവേണ്ടി പോവുകയാണ് കേട്ടോ. എന്നാ ശരി, പോയിട്ട് വരട്ടെ അനഘ എന്നും പറഞ്ഞുകൊണ്ട് ശരി ചേച്ചി എന്നും പറഞ്ഞ് അവർ മൂന്നുപേരും പോവുക. അപ്പോൾ ആ വേലക്കാരി ചേച്ചി, അവർ പാവ, നയനയും ആ നയന മേഡവും ആദർശ സാറേയും പോലെ നല്ല മനസ്സുള്ള ആൾക്കാർ ഈ ലോകത്ത് കുറവാ മോളെ. ഇല്ലെങ്കിൽ ആരും ഇത്രയും വലിയ മനസ്സൊന്നും കാണിക്കില്ല. ചന്തുമോൾക്ക് ഒരു കുഴപ്പം വരില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. കണ്ടില്ലേ, ആ കൊച്ചിപ്പോ ഭയങ്കര സന്തോഷത്തിലാ. അതിനെ പൊന്നു പോലെയാ അവര് നോക്കുന്നത്. അങ്ങനെ നോക്കുന്ന സ്ഥിതിക്ക് ഇനി എൻ്റെ മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. പറഞ്ഞ കേട്ടില്ലേ, പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. നന്നായിട്ട് പ്രാർത്ഥിക്കട്ടെ. അവരുടെ പ്രാർത്ഥന ചിലപ്പോൾ ഫലിച്ചാലോ. ഡോക്ടർമാരെ കൊണ്ട് കഴിയാത്തത് ദൈവങ്ങളെ കൊണ്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് നമുക്ക് വിശ്വാസത്തോടെ കാത്തിരിക്കാം മോളെ, മോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചി അനഘയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കളയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്. അപ്പൊ കനകയും ഗോവിന്ദനും ഇങ്ങനെ ഇരിക്കുക. ആ അത് പിന്നെ മക്കളെ ഒന്നും പറയണ്ട, രണ്ടെണ്ണം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, നവ്യയും പിന്നെ അവ അവനും അബി. ആ ഞങ്ങൾക്ക് ഓണക്കോടി തരാനാ വന്നത്. ഓണക്കോടിയൊക്കെ തന്നപ്പോ തിരിച്ചവന്റെ മുഖത്തേക്ക് എറിയണോന്ന് കരുതിയതാ. പക്ഷെ എന്ത് ചെയ്യാനാ മോനെ, അങ്ങനെ മുഖത്തേക്ക് എറിയുമ്പോ അതിന്റെ കാരണം എന്താണെന്ന് അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമല്ലോ നവ്യയെ. എന്റെ മോനെ, അവള് മോനെ കുറ്റപ്പെടുത്തുന്നത് പോട്ടെ എന്ന് വെക്കാം, കാര്യങ്ങൾ അറിയാതെയാണ് അവൾ അങ്ങനെ ചെയ്യുന്നത്. എന്നാ അബിയോ എല്ലാ തെറ്റും ചെയ്തിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ മോനെ തളർത്തുകയും മോനെ തകർത്തുകയും ചെയ്യുമ്പോ ദേ ഞങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. ആ സമയത്ത് എല്ലാം വിളിച്ചു പറഞ്ഞ് കരണത്ത് രണ്ടെണ്ണം പൊട്ടിച്ചാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, സാരമില്ല അച്ഛാ, അവൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് ഓരോന്നും ചെയ്യുമല്ലേ, ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. എത്ര കാലം അവനിങ്ങനെ രക്ഷപ്പെട്ട് മാറി നിൽക്കാൻ പറ്റും? അവസാനം എല്ലാവരും സത്യങ്ങൾ അറിയുമ്പോൾ അവൻ്റെ ഈ അഹങ്കാരങ്ങൾ മുഴുവനും അവസാനിച്ചോളും. അച്ഛൻ സമാധാനമായിട്ടിരിക്കെ. എന്നാലും മോനെ വല്ലാത്തൊരു കഷ്ടമായത്. ഹോ, ആകപ്പാടെ ഞാനാകെ ടെൻഷൻ അടിച്ചാ നിൽക്കുന്നത്. കാരണം അവൻ മുന്നിലേക്ക് വരുമ്പോൾ എനിക്ക് അവനെ ഒന്ന് സ്നേഹിക്കാൻ പോലും കഴിയുന്നില്ല. അവനോട് സ്നേഹത്തോടെ അഞ്ചാറ് വർത്താനം പറയണമെന്ന് പോലും എനിക്ക് തോന്നില്ല. കാരണം അവൻ ചെയ്ത ക്രൂരതകളും കുത്തു കുറ്റങ്ങളും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒലിച്ചു വരും. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് നല്ല ദേഷ്യമാണ് വരുന്നത് അവനോട്. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ത കനകയും ഗോവിന്ദനും എന്നൊക്കെ അല്ല, നമ്മുടെ എസ് ഐ എവിടെ? എസ് ഐ സ്റ്റേഷനിലേക്ക് പോയോ? ഏ ഇല്ല, ഇവിടെയുണ്ട്. തിരുവോണ സദ്യ കൊണ്ടിട്ടേ പോ സദ്യ കൊണ്ടുപോയിട്ട് നിങ്ങളെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നന്ദു വരിക. ആഹാ, നന്ദു ഈ സാരിയിൽ സൂപ്പറായിട്ടുണ്ടല്ലോ എന്നും ആദർശനേനെ, മോളെന്ത് പണിയാ കാണിച്ചത്? തിരുവോണമായിട്ട് ചേട്ടനും ചേച്ചിയും തന്ന സാരി ഉടുക്കാനല്ലേ പറഞ്ഞത്, മോളെന്താ അത് അത് ഉടുക്കാത്തത്? ഹാ, എൻ്റെ അമ്മ അമ്മ മറന്നുപോയോ? എന്ത്? അല്ല, ഞാൻ ഉച്ചയ്ക്ക് സദ്യ കഴിച്ചപ്പോ ചേട്ടനും ചേച്ചിയും തന്ന സാരിയല്ലേ ഉടുത്തത്. ആ, അത് ഞാനങ്ങ് മറന്നു. അല്ല മോളെ, പിന്നെ എന്തിനാ അത് മാറ്റിയത്? ഇത് ഏ ഇത് നാളെ അത്ത അവിട്ടുമായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ ഇട്ടാ പോരായിരുന്നോ? അത് കേട്ടതും അമ്മേ ഞാനിത് എടുത്ത് ഉടുത്തുന്നുള്ളൂ, എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടമ്മേ, ഞാൻ എടുത്തതല്ലേ ഈ സാരി, ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചതാ, അതുകൊണ്ടാ. ഹാ അത് അവൾ ഉടുക്കത്തേൽ എന്താ അമ്മേ കുഴപ്പം, നല്ല രസമുണ്ട് അവളെ കാണാൻ, ഈ സാരി ഉടുത്ത് അവളെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാ. ആ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഈ സാരി ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അവൾക്ക് എടുത്തു കൊടുക്കുമ്പോ അതാ അത് എടുത്തപ്പോ എനിക്ക് തോന്നുന്നില്ല ഇത് ഇവളെ സെലക്ട് ചെയ്താണെന്ന്. ഇവരുടെ കൂടെ പോകുമ്പോ ഇവൾക്ക് ഞാനാ സെലക്ട് ചെയ്ത് കൊടുക്കാറ്, അങ്ങനെ വരുമ്പോ ഇവൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാനൊന്നും അത്ര ഇതില്ല. അപ്പൊ ഇത് ആരെടുത്ത് കൊടുത്തായിരിക്കും? സത്യം പറ, ഇതാരേലും എടുത്തതെന്നാണോ? ഏയ് ഇല്ല ചേച്ചി, ഞാൻ തന്നെ സെലക്ട് ചെയ്താ. സത്യം പറ നന്ദു, ഇത് അനി നിനക്ക് ഗിഫ്റ്റ് ചെയ്താണോ? ഏയ് ഒരിക്കലും ഇല്ല ആദർശേട്ടാ, അനി എനിക്ക് ഗിഫ്റ്റ് തരാന്നൊക്കെ പക്ഷെ ഞാൻ അതിനെ വിലക്കി എന്നു നമ്മുടെ നന്ദു. അത് കേട്ടത് ഉം ആർക്കറിയാം, സത്യം ആദർശേട്ടാ, അവൻ എനിക്ക് ഓണക്കോടി തരാൻ വന്നപ്പോ ഞാനത് മേടിച്ചില്ല, അവനെ ഓടിച്ചു പറഞ്ഞു വിടുമായിരുന്നു എന്നൊക്കെ പറയണം. ആ എന്തായാലും ഈ ഇതിൽ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഈ ഫോട്ടോ എടുത്ത് ഇനിയിപ്പോൾ ആരേലും കല്യാണം ആലോചിക്കുകയാണെങ്കിൽ പെണ്ണിനെ കാണിച്ചു കൊടുക്കണം പറഞ്ഞാ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കാലോ. സാരി ഉടുത്തൊക്കെ നന്ദുവിനെ വല്ലപ്പോഴല്ലേ കാണാൻ പറ്റൂ. എന്നാലേ ആദർശേട്ടാ, ഇത്രയും ദിവസം അമ്മയുടെ വാച്ചന്റെ വാക്ക് കേട്ട് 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 എനിക്ക് മതിയായി, കല്യാണം കല്യാണം, ഇനി ആദർശേട്ടനോട് തുടങ്ങണ്ട കേട്ടോ എന്നും പറഞ്ഞു നന്ദു. ഒന്ന് പൊടി ഇടുന്നു, പിന്നെ കല്യാണം കഴിക്കണ്ടേ എന്നും കനക. പെൺകുട്ടികളെ പ്രായമൊത്ത കല്യാണം കഴിക്കണം, അതാണ് പെൺകുട്ടികൾക്ക് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ ഉപദേശിക്കുക. ഈ സമയം ചന്തുമോളെ എടുത്തോണ്ട് നന്ദു നിൽക്കുന്ന ഫോട്ടോസുകൾ കുറെ എടുത്തിട്ട് സെൽഫി എടുക്കുകയാണ് അവര്. ആ ഇപ്പോ ഇവളെ എസ് I ആയതിനു ശേഷം എനിക്ക് നല്ല ബഹുമാനം കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല ഗോവിന്ദേട്ടനും. ഈ വീടിന്റെ ഉമ്മറത്തെ കുറെ പൂവാലന്മാര് വീടിയും വലിച്ചോണ്ടൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പൊ അവന്മാരൊന്നും ഈ ഏഴയിലത്ത് പോലും വരാറില്ല. അതൊക്കെ അവർക്കറിയാം നന്ദു എസ് I അടഞ്ഞാലേ നന്നായിട്ട് കിട്ടൂന്ന്, അതുകൊണ്ടാ അമ്മേ അവരാരും വരാത്തത്. അത് ശരിയാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സമയമൊക്കെ ചെലവഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പൊ ദേവയാനി അവിടെ ഓണക്കോടിയെ കൊടുത്തിങ്ങനെ സന്തോഷത്തോടെ വരിക. ഈ സമയം അതേ ദേ അമ്മേ, ഞങ്ങള് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോയി വരുമായിരുന്നു, ചന്തുമോളുടെ അമ്മയെയും കണ്ടു. ആ ദേ പിന്നെ ഇന്ന് നന്ദുവിനെ കണ്ടായിരുന്നു, ഒരു അടിപൊളി സാരിയെ കൊടുത്ത് നന്ദു നല്ല സുന്ദരി കുട്ടപ്പയായിട്ട് നിൽക്കുമായിരുന്നു. ആണോ മോളെ, സത്യമാണോ? ഉം ഷോ, എന്നാലും മോളുടെ അച്ഛനും അമ്മയും തിരുവോണമായിട്ട് ഇങ്ങോട്ട് വിളിക്കായിരുന്നു. അവർക്ക് മൂന്ന് പേർക്കും ഇവിടെ ഇരുത്തി സദ്യ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പാവം നന്ദു, അവക്ക് ഞാനൊരു ഡ്രസ്സ് പോലും എടുത്തു കൊടുത്തില്ല. സാരമില്ലമ്മേ, എന്തായാലും ഇപ്രാവശ്യം അവളെടുത്ത ഓണക്കോടി ഉണ്ടല്ലോ നല്ല അസലായിട്ടുണ്ട്. അത് എടുത്തപ്പോൾ അവളെ കാണാൻ എന്ത് രസമാ. അപ്പൊ ഇതെല്ലാം അനി മറഞ്ഞെന്ന് കേൾക്കുക. അങ്ങനെ ഏത് സാരിയായിരിക്കും അവൾ ഉടുത്തത്, ഞാനെടുത്ത് തീർത്തായിരിക്കോ എന്നും അനി ആലോചിക്കുകയാണ്. എവിടെ ഫോട്ടോ നോക്കട്ടെ മോളെ, ദേ നോക്കമ്മേ. ഉം സത്യമായിട്ടും കൊള്ളാം മോളെ, ഈ ഫോട്ടോ എനിക്ക് അയച്ചു തരണേ. ഈ ഫോട്ടോയിൽ ആരെങ്കിലും കാണിച്ച് ഏഹ് പെണ്ണ് നന്ദുവിന് പയ്യനെ അന്വേഷിക്കാലോ. ഷേ, ഈ വല്യമ്മയ്ക്ക് ഇത് എന്തിൻ്റെ കേടാ, അവൾക്ക് വേണ്ടി ഞാനിവിടെ ഏഹ് മല പോലെ നിൽക്കുമ്പോൾ അവൾക്ക് വേറെ പയ്യനെ ആലോചിക്കാനോ? സമ്മതിക്കില്ല ഞാൻ എന്നും ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും നന്ദുനെ കാണാൻ കൊള്ളാം അല്ലേ മോളെ? ഉം, എൻ്റെ ഈശ്വര, ഞാൻ മേടിച്ചു കൊടുത്ത സാരി ആയിരിക്കണേ അവൾ ഉടുത്തിട്ടുണ്ടാവേണ്ടത് എന്നും ആലോചിച്ചുകൊണ്ട് അനി നേരെ ആദർശിൻ്റെ മുറിയിലേക്ക് പോവുക. അവിടെ ചെന്ന് ആദർശിൻ്റെ മൊബൈൽ കണ്ടു. ആ, ആദർശേട്ടൻ്റെ ഫോണിലുണ്ടാവും ഫോട്ടോ. എന്തായാലും ഈ ഫോട്ടോ എനിക്ക് കാണണം, കണ്ടേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അതെടുത്ത് നമ്മുടെ അനി പെട്ടെന്ന് തന്നെ അതിൻ്റെ അനിയുടെ ഫോണിലേക്ക് ഫോട്ടോ സെൻഡ് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നേരെ അനിയുടെ റൂമിലേക്ക് പോവുക. അതിനുശേഷം അനി അതെടുത്തിട്ട് ഇങ്ങനെ നോക്കുക. ആഹാ, ഞാനെടുത്തു കൊടുത്ത സാരി തന്നെയാണല്ലോ അവൾ ഉടുത്തിരിക്കുന്നത്. എന്ത് രസം അവളെ കാണാൻ. ഓ, മനസ്സറിഞ്ഞ് തന്നെയാ ഞാൻ ആ സാരി എടുത്തു കൊടുത്തത്. സന്തോഷായി, എനിക്ക് സന്തോഷായി. അപ്പോൾ അവൾ ഫോട്ടോ അയച്ചു തരാതെ പ്രതിഷേധ പ്രതിഷേധിച്ചിരുന്നത് ഞാൻ ഫോട്ടോ എടുത്തോട്ടെ എന്ന് കണ്ടുപിടിച്ചോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. എടി കള്ളി, നിന്നെ ശരിയാക്കി തരടി എന്നൊക്കെ പറഞ്ഞോണ്ട് അനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നന്ദു ആ സാരി മടക്കി കയ്യിൽ പിടിച്ചേക്കുക. ഇത് എനിക്ക് അനി മേടിച്ചെന്ന സമ്മാനമാണ്, ആദ്യമായിട്ട് മേടിച്ചെന്ന ഓണക്കോടി. ഈ സമ്മാനം ഞാൻ എൻ്റെ നെഞ്ചോട് ചേർക്കും. നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിലും ഈ ഓണക്കോടി ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനേ. ഒരിക്കലും ഞാനിത് നശിപ്പിച്ച് കളയില്ല. എന്നും എൻ്റെ കൺമുൻപിൽ തന്നെ ഈ ഓണക്കോടി ഉണ്ടാവും. നീ നീ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനാ എന്നും പറഞ്ഞ് ആ സാരിക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഫോണിലേക്ക് ഒരു മെസ് മെസ്സേജ് വന്നു. മെസ്സേജ് കണ്ടത് നന്ദു എടുത്ത് നോക്കുക, അനിയാണല്ലോ. അപ്പൊ ചന്തുമോളെയും പിടിച്ചോണ്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ട് അനി ഇങ്ങനെ നിക്ക് സോറി നന്ദു ഇങ്ങനെ നോക്കുക, ഇത് എനിക്കെങ്ങനെ കിട്ടി? ഓ, ആദർശേട്ടൻ കൊടുത്തു കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അനി ഫോൺ വിളിക്കുക. ഉം, സാരിയിൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ തന്ന ഗിഫ്റ്റ് ഉടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞ സമയത്ത് ഞാൻ ഉടുത്തില്ല, നീ പിന്നെ വെറുതെ ഉടുത്തതാ എന്നൊക്കെ പറയാം. ഉം ഉം എനിക്ക് മനസ്സിലായി, ഇപ്പൊ നീ നീ എന്നെ തള്ളിക്കളയില്ല എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഞാൻ എന്ത് ഗിഫ്റ്റ് തന്നാലും അത് നീ നിന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുമെന്നും എനിക്കറിയാം. എന്നെ നിനക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റില്ലെന്നും അറിയാം നന്ദു. എനിക്ക് സന്തോഷായി, ഒരുപാട് ഒരുപാട് സന്തോഷായി. ഇനി എന്നും എന്നും ഞാൻ ഈ ഈ സന്തോഷം മനസ്സിലിട്ടുകൊണ്ട് നടക്കും. എല്ലാവരുടെ മുൻപിൽ വെച്ച് നീ എന്നെ തള്ളിക്കളഞ്ഞാലും നിന്റെ ഹൃദയത്തിൽ ഞാനുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. Thanks Nandu, thanks എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഫോൺ കട്ട് ചെയ്യുക. അത് കേട്ടതും നന്ദുവിന് ഒരുപാട് സന്തോഷമായി. അനി അനിയാണ് എനിക്കെല്ലാം. അവനില്ലാതെ മറ്റൊരു ജന്മം എനിക്കില്ല. മറ്റൊരു പയ്യനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാലും ഞാൻ കഴിക്കത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കടന്നു വന്ന പുരുഷൻ അനി. അവനെന്നും എൻ്റെ മനസ്സിലുണ്ടാവും എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.